വരിക ചെയ്യുക അല്ലേ? ഞാനൊക്കെ അങ്ങനെ നിക്കാഹിന് വേണ്ടി ഇരിക്കുമ്പം കാണാം പിയ്യാപ്പിളാര് വളരെ ഇസ്തിരിയിലിട്ട് കോട്ടൊക്കെ ഇട്ട് ഭംഗിയിൽ അകത്തുനിന്ന് 5-6 കുട്ടികളുടെ കൂടെ ചെറുപ്പക്കാരുടെ കൂടെ അങ്ങനെ ഇറങ്ങി വരും. ക്യാമറമാൻ ഇങ്ങനെ പറയും, തിരിഞ്ഞിക്ക്, അങ്ങോട്ടേക്ക്, ഇങ്ങോട്ടോക്ക്, ഉമ്മാന്റെ മോത്തുക്കോക്ക്, ഉമ്മാന്റെ കയ്യ് പിടിക്ക്, ഉമ്മാന്റെ കാൽമലോക്ക്, ഇതൊക്കെ പറഞ്ഞു കൊണ്ടുവന്ന് ഇരുത്തുമ്പോഴേക്ക് എന്നെ 11 മണിക്ക് പറഞ്ഞ നിക്കാഹ് 12:15 ഉണ്ടാവും. അതെന്നൊരു വർക്കത്തില്ലായ്മയാ, സാന്ദർഭികമായിട്ട് പറഞ്ഞതാന്ന് മാത്രം. അവസാനം ഈ ചെറുപ്പക്കാരൻ കയറി ചെല്ലുമ്പോ ഓൻ തന്നെയാണല്ലോ കൈയടിച്ച് സലാം പറയാൻ, ഓൻ തന്നെ ഇരുത്താനുള്ളത്, ഓൻ തന്നെയൊക്കെ പറയാനുള്ളത്. അപ്പൊ ഞാനോനോട് ചോദിച്ചു, പെണ്ണിന്റെ വാപ്പ വന്നിട്ടുണ്ട്, എന്നാ പിന്നെ നമ്മൾ ഇരിക്കല്ലേ? ഓൻ ആ തുണിയൊക്കെ ഒന്ന് നന്നാക്കി നേരെ ആക്കിയിട്ട് വെച്ച് ഇങ്ങനെ മതി ഉസ്താദേ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു പിന്നെ കയറി ചെന്നിരുന്ന് കൈ പിടിച്ച് സലാം പറഞ്ഞ് തിരിച്ചിറങ്ങി പോരുമ്പോ ഞാൻ മനസ്സുകൊണ്ട് പടച്ചോനോട് പറഞ്ഞു അൽഹംദുലില്ലാ എന്ന്. കാരണം എന്താണെന്നറിയോ? ആയുസ്സുള്ളൊരു വാപ്പനെയും ഇമ്മനെയും തന്നേന്. ഇപ്പോഴും കയറി ചെല്ലുമ്പോ ഇങ്ങ എവിടെ പോയതാന്ന് ചോദിക്കുന്ന ഒരു വാപ്പനെയും ഇമ്മനെയും തന്നേന്. അൽഹംദുലില്ലാന്ന് ഞാൻ പറഞ്ഞു. എന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ എന്റെ പെങ്ങള് മുന്നിൽ പോകാൻ പറ്റിയല്ലോ എന്നുള്ളതിന് അൽഹംദുലില്ലാന്ന് ഞാൻ 1000 തവണ പറഞ്ഞു. ഞാൻ അകത്ത് ഡ്രസ്സ് മാറാൻ പോയപ്പോ മുറ്റത്ത് വന്നിരിക്കുന്നവർക്കൊക്കെ വെള്ളം കൊടുക്കാൻ എന്റെ രണ്ടനിയന്മാര് ആ കല്യാണപ്പുര കൂടെ പരന്ന് നടക്കുന്നതിന് ഞാൻ അൽഹംദുലില്ലാന്ന് വീണ്ടും പറഞ്ഞു. കാരണം ഭക്ഷണം വിളമ്പുന്നിടത്തിന്റെ 5 അമ്മമാര് ഭക്ഷണത്തിന് വേണ്ടി ഓരോരുത്തരും ഓരോ തിട്ടും കൈമപ്പിടിച്ചിട്ട് വിളമ്പിക്കൊടുക്കാൻ നിൽക്കുന്നത് കണ്ടപ്പോ ഞാൻ അൽഹംദുലില്ലാന്ന് പറഞ്ഞു. വീട്ടിന്റെ പിന്നാമ്പുറത്ത് അമ്മായിമാര് 15 പേര് തമ്മിൽ കുടുംബക്കാരേറ്റ് സംസാരിച്ച് അവിടെ രസം പിടിക്കുന്നത് കണ്ടപ്പോ ഹൃദയത്തെ തൊട്ടിട്ട് ഞാൻ പറഞ്ഞു, റബ്ബേ, ഈ തന്ന അനുഗ്രഹങ്ങളിൽ പകരം വെക്കാനില്ലാത്തൊരു അനുഗ്രഹം ഏതാണെന്നറിയോ? ഒരു നല്ല കുടുംബം തന്നതാ റബ്ബേ. ആയുസ്സുള്ള ജീവനുള്ള വാപ്പയും ഉമ്മയും പെങ്ങന്മാരും ആങ്ങളെയും അനിയനും ജീവിതത്തിൽ മൂത്താപ്പാരും എളാപ്പാരും അമ്മായിമാരും ഒക്കെ ആയുസ്സോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസരം അതാ റബ്ബേ അനുഗ്രഹം എന്ന് ഞാൻ അന്ന് ബോധ്യപ്പെട്ടു. അതില്ലാണ്ടാകുമ്പോഴേ ഞാനും നിങ്ങളൊക്കെ അതിന്റെ വിലയറിയും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ ഏതൊരു ഖുതുബക്ക് വേണ്ടി അള്ളാന്റെ ഹബീബ് എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്തും തന്റെ മുൻപിലിരിക്കുന്ന സ്വഹാബത്തിന് റസൂലുള്ളാഹി ഓതിക്കൊടുക്കുന്ന ഒരായത്തുണ്ട്. വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി ചെന്നിരിക്കുന്ന പലരും അത് ശ്രദ്ധിക്കാറില്ലെങ്കിലും 4-ാം അധ്യായം സൂറത്തുൻ നിസായിലെ 1-ാമത്തെ വചനം ആ വാക്കുകളിലുണ്ട്, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. മനുഷ്യരെ, നിങ്ങൾ പടച്ച റബ്ബിന്റെ പരലോകത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പരലോകത്തെക്കുറിച്ച് നിങ്ങൾ സംശയിക്കാതെ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ വല്ലർഹാം, നിങ്ങളെ കുടുംബത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ മഹ്ശറയിൽ റബ്ബ് തന്ന ഓരോ കുടുംബത്തെ പറ്റിയും റബ്ബ് ചോദിക്കും. ഓരോരുത്തരെ പറ്റിയും പടച്ചോന്റെ അടുത്ത് ചോദ്യമുണ്ടാകും. ആ ചോദ്യത്തിന്റെ ഉത്തരം നിനക്ക് നിന്റെ റബ്ബിനോട് പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ലാ തസൂലു കദമാ, നിന്റെ കാലൊന്നനക്കാൻ പോലും റബ്ബ് നിനക്ക് അവസരം തരില്ല. നിനക്ക് റബ്ബ് മക്കളെ തന്നു. മക്കളില്ലാത്ത പതിനായിരങ്ങൾ ലക്ഷങ്ങളുടെ ചികിത്സയുമായി ഓരോ പള്ളികളും കയറിയിറങ്ങി അള്ളാഹുവിന്റെ നേരെ കൈനീട്ടിക്കരയുമ്പോ രാത്രിയിൽ കരച്ചിലിന്റെ കണ്ണുനീരോടുകൂടി തിരിഞ്ഞും മറഞ്ഞും കിടന്ന് സ്വപ്നം കാണാൻ പോലും ഇല്ലാതെ ഓരോ ഭാര്യാഭർത്താക്കന്മാരും ഹൃദയം പൊട്ടുമ്പോ നിന്റെ കുടുംബത്തിൽ നിന്റെ ഭാര്യയിലൂടെ പടച്ച റബ്ബ് നിനക്ക് 2ഉം 3ഉം 4ഉം 5ഉം ഒക്കെ റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ വല്ലർഹാം, നിന്റെ കുടുംബത്തെ നീ സൂക്ഷിച്ചോ, നിന്റെ മക്കളെ നീ സൂക്ഷിച്ചോ. നീ സ്വയം രക്ഷിക്കുന്നതോടൊപ്പം അള്ളാഹു നിന്നെ വിശ്വസിച്ചേൽപ്പിച്ച നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ നീ സ്വർഗത്തിലെത്തിക്കാൻ പണിയെടുക്കുമ്പോൾ മാത്രമാണ് നിന്റെ നിസ്കാരത്തിന് പടച്ചോൻ വിലയിട്ട് തുടങ്ങുക. അല്ലാതെ സുബഹിന്റെ സമയത്ത് അലാറം വെച്ച് എഴുന്നേറ്റ് ഇപ്പൊ ഉറക്കൊക്കെ കുറച്ച് കുറവാ എന്ന് ചിന്തിക്കുന്ന മാതാക്കളും പിതാക്കളും എഴുന്നേറ്റൊരു ടോർച്ചും പിടിച്ച് പടച്ച റബ്ബിന്റെ പള്ളിയിലേക്ക് എത്തുമ്പോ 7 മണിക്ക് എഴുന്നേൽക്കാതെ മൂടിപ്പതച്ചുറങ്ങുന്നൊരു മകൻ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, ഒരു മകൾ നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, മാന്യമായ വസ്ത്രം ധരിക്കാതെ ഒരായത്ത് പോലും ഒരു ദിവസം ഓതാതെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള 5 വക്ത നിസ്കാരത്തിൽ ഒരു സൂക്ഷ്മതയും കാണിക്കാത്ത ഒരാൺകുട്ടിയോ പെൺകുട്ടിയോ നിന്റെ കുടുംബത്തിലുണ്ടെങ്കിൽ വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം, മനുഷ്യരെ, നിങ്ങളെ കുടുംബം നാളെ പരലോകത്ത് നിങ്ങളെ കണ്ണ് നിറയിപ്പിക്കും, നിങ്ങളെ മക്കൾ നിങ്ങളെ അപമാനിക്കും, നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കണ്ണുനീരിലാക്കും. വലിച്ചെറിയപ്പെടുന്ന നരകത്തിന്റെ തീക്കുണ്ടാരത്തിലേക്ക് നിങ്ങളെ കുടുംബം നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് പ്രവാചകരെ, നമസ്കരിക്കുന്ന എന്റെ മുഅ്മിനീങ്ങളോട് പറയണം, നോമ്പ് നോൽക്കുന്ന എന്റെ മുഅ്മിനീങ്ങളോട് പറയണം, ഇന്ന് വരെ റബ്ബിൽ പങ്കു ചേർക്കാത്ത അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന എന്റെ മുഅ്മിനീങ്ങളോട് പറയണം പ്രവാചകരെ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിക്കുന്നവരെ, അല്ലയോ നോമ്പ് നോൽക്കുന്നവരെ, അല്ലയോ ഖുർആൻ ഓതുന്നവരെ, അല്ലയോ നിസ്കാരപ്പടത്തിലിരുന്ന് മക്കൾക്ക് വേണ്ടി ദുആ ഉമ്മമാരെ, മക്കൾ നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന രക്ഷിതാക്കളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നീ നമസ്കരിക്കുന്ന നിസ്കാരപ്പടത്തിന്റെ അരികിൽ നിന്റെ ആൺമക്കളുണ്ടാവണം, നിന്റെ പെൺമക്കളുണ്ടാവണം, നിന്റെ മൗമൂമീങ്ങളായി നിന്റെ ഇമാമായി നിന്റെ പെൺമക്കളുണ്ടാവണം. നീ ചെന്ന് നിൽക്കുന്ന പള്ളിയുടെ ജമാഅത്തിന്റെ നിന്റെ സഫിന്റെ ഏതെങ്കിലും ഒരോരത്ത് നിന്റെ ആൺമക്കളുണ്ടാവണം. നീ ഓതുന്ന ഖുർആനിക ആയത്തിന്റെ അപ്പുറത്ത് അത് കേൾക്കുന്ന ഓതുന്ന മക്കളുണ്ടാവണം. നീ പടച്ച റബ്ബിനെ സ്നേഹിക്കുമ്പോ ആ സ്നേഹം ഒരിക്കലും നശിക്കാതിരിക്കാൻ നിന്നോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നിന്റെ മക്കളുണ്ടാവണം. അല്ലെങ്കിൽ ഖൂ അൻഫുസക്കും, റബ്ബേ ഞാൻ പോകലുണ്ട്, ഞാൻ നിസ്കരിക്കലുണ്ട്, ഞാൻ ഖുർആൻ ഓതലുണ്ട്, ഞാൻ എല്ലാ നല്ല കാര്യവും ചെയ്യലുണ്ടെന്ന് പറയുമ്പോ അള്ളാഹു തിരിച്ചു ചോദിക്കും, വ അഹ്ലീക്കും, നിന്റെ കുടുംബം എവിടെ? അള്ള വിശ്വസിച്ചേൽപ്പിച്ച നിന്റെ മക്കളെവിടെ? അള്ളാഹു നിനക്ക് അന്നം തന്നത് നിന്റെ മക്കളെയും കൂടി പ്രതീക്ഷിച്ച, അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നത് നിന്റെ മക്കളെയും കൂടി പ്രതീക്ഷിച്ച, അള്ളാഹു നിനക്ക് ദുനിയാവിലെ വീട് തന്നത് നിന്റെ മക്കളെയും കൂടി പ്രതീക്ഷിച്ച, അത് നിന്റെ മക്കൾക്ക് നീ കൊടുത്തിട്ടുണ്ടെങ്കിൽ, മക്കളെ നീ മഴ കൊള്ളാതെ സുരക്ഷിതനാക്കിയിട്ടുണ്ടെങ്കിൽ, മക്കൾക്ക് നീ പണം കൊണ്ട് വിദ്യാഭ്യാസവും വയറു നിറച്ച ഭക്ഷണവും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ മക്കൾക്ക് നീ ദുനിയാവിലെ പല സുഖസൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതൊക്കെ റബ്ബ് നിനക്ക് തരാനുള്ള കാരണം ആ മക്കളെ നീ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും അഗ്നിയായി കത്തിക്കുന്ന ആ അള്ളാഹുവിന്റെ നരകത്തിയിൽ നിന്ന് നിന്റെ മക്കളെ നിനക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുൻപിൽ നീ അപമാനിക്കപ്പെടും, നീ ചോദ്യത്തിന് ഉത്തരമില്ലാതെ വെപ്രാളപ്പെടും, നിന്റെ പണം അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും, നിന്റെ വീട്, നിന്റെ തറവാട്, നിന്റെ കുടുംബം, എന്തിനേറെ നിന്റെ കെട്ടിയ പെണ്ണാണെന്ന് പോലും അള്ളാന്റെ മുൻപിൽ ഏറെ അപമാനിക്കപ്പെടും. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ എന്ത് കോലത്തിലാ പടച്ചോന്റെ മുൻപിൽ ഹാജരാക്കപ്പെടുക? ഒരിക്കൽ ഒരു സ്വഹാബി വന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു പരാതി പറഞ്ഞു. അന്ന് ഖലീഫയാ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഉമറേ, നിന്റെ മകൻ ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല, ഒരനുസരണ എന്റെ കുട്ടിക്കില്ല, ഒരു നിസ്കാരം, ഏതെങ്കിലും ഒരു നല്ല കാര്യം, ഇതൊന്നും ചെയ്യുന്നില്ല ഉമറേ, വലിയ തർക്കുത്തരവുക. ആ തർക്കുത്തരവും മടിയുമുള്ള എന്റെ മകനെ നിങ്ങളൊന്ന് ഉപദേശിക്കണട്ടോ ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, മോനെ, വാപ്പാക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പരാതിയുണ്ട്. ആ കുട്ടി ചോദിച്ചു, പറ ഉമർ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, ഒരു മകന്റെ ഏറ്റവും നല്ല സ്വഭാവം ഇത് ഇതൊക്കെയാ. തന്റെ മാതാപിതാക്കളെ അനുസരിക്കുക, അവരെ തൃപ്തിപ്പെടുത്തുക, അവരോട് ഏറ്റവും മനോഹരമായ സ്വഭാവത്തോടെ പെരുമാറുക. അതുകൊണ്ടൊരിക്കലും നിന്റെ മാതാവിനെ പിതാവിനെ ഈ അനുസരണക്കോടുകൂടി അവരെ കൊണ്ട് പറയിപ്പിക്കുന്നൊരു സ്വഭാവം എനക്ക് ഉണ്ടാവരുത് കേട്ടോ. ഇത് കേട്ട ചെറുപ്പക്കാരൻ കുട്ടിങ്ങനെ തിരിഞ്ഞു നടന്നു. രണ്ടടി നടന്ന ആ ചെറുപ്പക്കാരൻ കുട്ടി തിരിഞ്ഞൊന്ന് ചോദിച്ചു, സയ്യിദുന, എനിക്കൊരു ചോദ്യങ്ങളോട് തിരിച്ചു ചോദിക്കാനുണ്ട്. സഹാബാക്കളൊക്കെ അങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. കാരണം ഉമറിന്റെ നേരെ തിരിഞ്ഞൊരു ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് സഹാബത്തിന് അവർക്ക് ഭയായിരുന്നു എന്നാ. കാരണം ഇസ്ലാമിന് നരക്കാത്തൊരു കാര്യം കണ്ട ഉമർ അപ്പ പ്രതികരിക്കും, ചെയ്യേണ്ടി ചെയ്യും.
ചെയ്യേണ്ടത് സയ്യിദുന ചെയ്യും. അതുകൊണ്ട് ഉമറിനോട് കുട്ടി തിരിച്ചു ചോദിച്ചു, ഉമറേ, ഇത്രയും നേരം എന്നോട് സംസാരിച്ച താങ്കളോട് എനിക്ക് ചില കാര്യം തിരിച്ചു ചോദിക്കാനുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് പുഞ്ചിരിയോടെ പറഞ്ഞു, ചോദിച്ചോ. കുട്ടി ചോദിച്ചു, ഉമറേ, ഈ മാതാപിതാക്കളോട് കുട്ടികൾക്കുള്ള ബാധ്യത മാത്രമേ ഇസ്ലാമിലുള്ളൂ? ഈ മാതാപിതാക്കൾക്ക് കുട്ടികളോടൊരു ബാധ്യതയില്ലേ? മക്കളോടൊരു ഉത്തരവാദിത്വം ഉമ്മക്കും ബാപ്പക്കും ഇല്ലേ? ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, ഉണ്ട് മോനെ. എങ്കിൽ പറ ഉമർ, എന്തൊക്കെയാണത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, ഒന്നാമത്തത് ആ കുട്ടികൾക്ക് നല്ലൊരു ഉമ്മയെ കൊടുക്കണം. ആ കുട്ടികൾക്ക് പടച്ചോനെ ഭയപ്പെടുന്ന ഒരു ഉമ്മയെ കൊടുക്കണം. അത് ഉമ്മയാണെങ്കിൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വാപ്പനെ കൊടുക്കണം. കുട്ടി തലങ്ങനാട്ടി വെറുപ്പോടെ. ഉമർ ചോദിച്ചു, എന്തേ? രണ്ടാമത്തത് പറ ഉമർ. ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, കുട്ടിക്ക് അള്ളാഹുവിന്റെ അരികിൽ ഇഷ്ടം തോന്നിപ്പിക്കുന്ന ഒരു പേര് കൊടുക്കണം. അതും പിതാവിന്റെ പേര് ചേർത്തിട്ടായിരിക്കണം. വീണ്ടും കുട്ടി ഇങ്ങനെ തലയാട്ടിയിട്ട് പറഞ്ഞു, പറ സയ്യിദുനാ, മൂന്നാമത്തതെന്താ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് വഴി കാണിക്കുന്ന മാതാപിതാക്കളാവണം. കുട്ടി വെറുപ്പോടെ തലയുയർത്തിയിട്ട് പറഞ്ഞു, ഹസ്ബുക്കല്ലാൻ, നിർത്തണേ സയ്യിദുനാ, നിർത്തിക്കോളൂ. ഉമറെ, ഇനി പറയണ്ട. ഈ പറഞ്ഞ ആദ്യത്തെ മൂന്നെണ്ണത്തിലും നിന്റെ കുടുംബത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അറിയണോ ഉമറെ, നിന്റെ ഉമ്മയെ പറ്റിയാണെങ്കിൽ നിന്റെ വാപ്പയെ പറ്റിയാണെങ്കിൽ കണ്ടു പഠിക്കാൻ പറ്റുന്നൊരു സ്വഭാവം എന്റെ മാതാവിലും പിതാവിലുമില്ല. തമ്മിൽ കുത്തുവാക്കുകളും തമ്മിൽ ശണ്ട കൂടുകയും അടികൂടുകയും ചെയ്യുന്ന രാവും പകലുമല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഭക്ഷണത്തിന് പോലും ധൂർത്ത് കാണിച്ചുകൊണ്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിലയില്ലാതെ വില കൊടുക്കാത്ത മാതാപിതാക്കളാണ് ഉമറേ. എന്റെ ഉമ്മ ഇന്ന് വരെ നല്ലൊരു വാക്കെന്നോട് പറയുന്നതോ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല ഉമറേ. എന്റെ പിതാവ് സമൂഹത്തിൽ വിലയുള്ളവനാണെങ്കിലും എന്റെ മാതാവിന്റെ മുൻപിൽ ഏറ്റവും വിലകെട്ടവൻ എന്റെ വാപ്പയാണ് ഉമറേ. പിന്നെ എന്റെ പേര് കേൾക്കണോ ഉമറേ? എന്നിട്ടൊരു പേര് പറയും. അതിന്റെ അറബി അർത്ഥം ഒട്ടകത്തിന്റെ കാഷ്ടം. ഇന്ന് നമ്മളെ മക്കളെ പേരെന്താന്ന് ചോദിക്കണേ ഒന്ന് പള്ളിയിൽ ഉസ്താദിനോട് ചോദിച്ചാൽ മതി. പേരിട്ട പലർക്കും മക്കളെ പേരിന്റെ അർത്ഥമൊന്നും അറിയൂല. ഞാൻ കുറ്റം പറയല്ലോ. എവിടുന്നപ്പം കുട്ടിക്ക് ഒരു പേരിട്ടെന്ന് ചോദിക്കും. ഞാൻ നാത്തൂന്റെ ഇളയമന്റെ മൂത്തമ്മന്റെ മോളെ കല്യാണത്തിന് പാലക്കാട് പോയ പാടുള്ള ഒരു കുട്ടീന്റെ പേര് വെറൈറ്റി തോന്നി ഞാൻ കുട്ടിക്ക് ഇട്ടതാ. എന്താ പേരിന്റെ അർത്ഥം? അള്ളാഹു ആലം. ഏതെങ്കിലും രണ്ട് അക്ഷരങ്ങൾ, ഏതെങ്കിലും രണ്ട് വാക്കുകൾ കൂട്ടിയോജിപ്പിച്ചിട്ട് നമുക്കത് പേരായി മാറി. സന ഫാത്തിമ. എന്താ സന സിന എന്ന് പറഞ്ഞാ വേശ്യ, വ്യഭിചാരം. എന്തേ റൗസൽ എന്ന് പറഞ്ഞാൽ ഉണക്കക്കാട്ടം.
സ്വന്തം മക്കൾക്കിട്ട പേരിന്റെ അർത്ഥം അറിയുന്ന എത്ര വാപ്പാരുമാര് കൂട്ടത്തിലുണ്ട്? സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിച്ചതാ ഞാൻ, കുറ്റം പറയല്ലോ. നമുക്ക് വെറൈറ്റി വേണം. ആരാന്റെ കുടുംബത്തിൽ ആരാന്റെ മക്കളിൽ ഇതുവരെ കേൾക്കാത്തൊരു പേര്. ചിലരൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, ഇങ്ങനെ ഒരു അറബി പേരുണ്ടോ? ഞാൻ പറയും, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അവരെന്നെ അറിയിക്കും, ഇത് പേർഷ്യയിൽ നിന്നും ഗ്രീക്ക് ഭാഷയിലുണ്ടായൊരു പേരാ. ഞാൻ പറയും, അതിന്റെ അർത്ഥങ്ങൾ അങ്ങ് നോക്കിക്കളി. സ്വന്തം മക്കളിൽ നിന്നൊരു പേര് പോലും നല്ലോണം. കാരണം എന്താ? ഈ മക്കളെയൊക്കെ പരലോകത്ത് പടച്ചോൻ പരിചയപ്പെടുത്തുക വാപ്പാന്റെ പേര് പറഞ്ഞിട്ടാ. ഇപ്പൊ എന്നെ അള്ള പരിചയപ്പെടുത്തുക എങ്ങനെയാണെന്നറിയോ? മലക്കളോട് അൻസാർ ബിൻ അബ്ദുറഹ്മാൻ എന്നാ. അല്ലാണ്ട് അൻസാർ നന്മണ്ടാന്നോ അൻസാർ സ്വലാഹിന്നോ അല്ല. അൻസാർ ബിൻ അബ്ദുറഹ്മാൻ. വാപ്പാക്ക് വില, വാപ്പന്റെ ഉമ്മ അഥവാ ഉമ്മാൻ അവിടെ നിർത്തും, വാപ്പാനെ നിർത്തും, കുടുംബക്കാരെ നിർത്തും. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമി ഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീ വഫസീലതി ഇല്ലതി തുവി. എല്ലാരെയും പടച്ചോൻ അങ്ങനെയാ പരിചയപ്പെടുത്തുക. ആ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഉമറെ, നിന്റെ വാപ്പട്ട പേരാ ഇത്. ഉമർ റളിയല്ലാഹുവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു. പിന്നെ ഉമറെ, ഇക്കാലം വരെ എന്റെ അനുസരണക്കേടിനെ പറ്റി പരാതി പറയലല്ലാതെ ഒരു നല്ല കാര്യത്തിന് എന്നെ കൂട്ടിക്കൊണ്ടുപോയ ചരിത്രം എന്റെ മാതാപിതാക്കൾക്കില്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എന്നോട് ശക്തമായി സംസാരിച്ചൊരു രീതി എന്റെ മാതാപിതാക്കൾക്കില്ല. ഇന്നത്തെ ഭാഷയെ പറഞ്ഞ ട്യൂഷന് പോകാൻ വടിയെടുക്കും, അതല്ലെങ്കിൽ എന്തു വർത്താനവും പറയും. ഞാൻ ആർക്കാ പൈസ ഉണ്ടാക്കണേ? മാസത്തിൽ 6000 കൊണ്ട് ചടച്ചത് എന്തിനാ? പുളിങ്കുരു പോലെ ഇത് എവിടുന്നാ കിട്ടുന്നതെന്നറിയടോ എനിക്ക്? ട്യൂഷന് പോകാത്തതിനാ ഈ ചൂടായാല്. എന്നാലോ ഏതെങ്കിലും ഒരു ഖുർആൻ ക്ലാസ്സിന്, ഒരു ഹൈസക്കിന്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദീനീ പരിപാടിക്ക് പോകാത്തതിന്റെ പേരില് എന്തേ മോളെ ഈ പോവാത്ത്, എന്തട ഈ പോവാത്ത്, 125 ഉറുപ്പ്യ കൊടുത്താ ബസ്സിൽ എനിക്ക് അവിടെ പോയി അത് കേട്ടു പോന്നൂടായിരുന്നോ എന്ന് ചോദിക്കുന്നില്ലെങ്കിൽ അന്ന് ഉമറിന്റെ മുൻപിൽ ആ കുട്ടി പറഞ്ഞതും നമ്മളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ. മക്കളും പൈസയൊക്കെ ദുനിയാവിലെ അലങ്കാരം മാത്രം, അത് ഏത് നിമിഷവും പോവും.